ഹായ് ഫ്രണ്ട്സ്, മാർച്ചിൽ ഇപ്പോൾ ഈ മാസം പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾ അപേക്ഷിക്കേണ്ട കോഴ്സസ് അല്ലെങ്കിൽ പ്രവേശന പരീക്ഷകൾ ഏതൊക്കെയാണ്? പ്രധാനമായും C U E T U G കേന്ദ്ര അതുപോലെ തന്നെ നാഷണൽ ലെവൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഡിഗ്രി പഠിക്കാനുള്ള അവസരത്തിന് വേണ്ടി C U E T U ജിക്ക് വേണ്ടി അപേക്ഷിക്കാനുള്ള LAST DATE മാർച്ച് ഇരുപത്തി ആറാണ്, മാർച്ച് ട്വൻറ്റി സിക്സ്. അതുപോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞ് സയൻസ് പഠിച്ച വിദ്യാർത്ഥികൾ NEET U G M B B S അതുപോലെ തന്നെ മെഡിക്കൽ അലൈഡ് അതുപോലെ ആയുഷ് കോഴ്സുകൾക്കൊക്കെ വേണ്ടിയുള്ള നീറ്റ് യു ജി കോഴ്സസിന് അപേക്ഷിക്കാനുള്ള LAST DATE മാർച്ച് ഒൻപതാണ്. അതുപോലെ കുസാറ്റ് U G and P G കോഴ്സസിന് അപേക്ഷിക്കാനുള്ള LAST DATE മാർച്ച് പതിനഞ്ചാണ്. ജാമിയ മിലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള കോഴ്സസിന് വേണ്ടി അപേക്ഷിക്കാനുള്ള LAST DATE മാർച്ച് മുപ്പത്. എം ജിയിലെ കാറ്റ് എക്സാമിന് വേണ്ടി എം ജി സർവകലാശാലയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ അവിടെ അവസരത്തിന് വേണ്ടിയുള്ള എൻട്രൻസ് എക്സാമായ കാറ്റ് എം ജി കാറ്റിന് വേണ്ടി മാർച്ച് മുപ്പത് വരെ അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ N C H M J E March മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാവുന്നതാണ്. എന്തായാലും ഈ മാർച്ചിൽ അപേക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട എക്സാംസിന് അല്ലെ പ്രവേശന പരീക്ഷകൾക്ക് വേണ്ടിയുള്ള എൻട്രൻസ് എക്സാമിന് വേണ്ടിയുള്ള ലാസ്റ്റ് ഡേറ്റാണ് ഞാൻ ഓർമ്മിപ്പിച്ചത്. തീർച്ചയായും ഈ ലാസ്റ്റ് ഡേറ്റുകൾ മറക്കാതിരിക്കുക.